പുള്ളി പ്രതിപക്ഷത്തിരിക്കുമ്പോഴാണ് ആദ്യമായിട്ട് എൻ്റെ കടയിൽ വന്ന് അളവെടുത്ത് ഒരു ജുബ്ബ തയ്ക്കുന്നത്. വി എസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ ജുബ്ബയേക്കാളും പോക്കറ്റിന് വരെ ഷേപ്പ് എടുക്കും. പിന്നെ അതിന് ഫ്രണ്ടിൽ വയ്ക്കുന്ന ബട്ടൺസ് എന്ന് പറഞ്ഞാൽ കാണാ പുറത്ത് കാണാത്ത പ്രസ് ബട്ടണാണ് പുള്ളിക്ക് വെക്കുന്നത്. സാധാരണക്കാരേക്കാൾ ഒരു മുഖ്യമന്ത്രി എന്നുള്ള പദവി പോലും ഇല്ലാതെയാണ് എന്നോട് കാണിക്കാറുള്ളത്. ഞാൻ ഓണം വരുമ്പോൾ പുള്ളിയുടെ വീട്ടിൽ പുള്ളിയെ വിഷ് ചെയ്യാൻ പോകും. വിഷ് ചെയ്യാൻ പോകുമ്പോൾ പുള്ളിക്ക് ഒരു ജുബ്ബായും ഒരു മുണ്ടും ഞാൻ കൊടുക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ പുള്ളി ലാസ്റ്റ് വീട്ടിൽ വന്ന സമയത്താണ് അവസാനമായിട്ട് കാണുന്നതും പുള്ളിക്ക് ജുബ്ബ തയ്ക്കുന്നതും.
തയ്യൽ തൊഴിലാളിയിൽ നിന്ന് ഏറ്റവും കരുത്തനായ രാഷ്ട്രീയ നേതാവിലേക്ക് വളർന്നു കയറിയ V S Achuthanandan കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി ജുബ്ബ തയ്ച്ച് നൽകിയിരുന്നത് ഒരേ ഒരു തയ്യൽക്കാരനാണ്, ആലപ്പുഴ ആശ്രമം സ്വദേശി വെലേറിയൻ കാർഡോസ്. വി എസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ നീട്ടിക്കുറുക്കിയ പ്രസംഗം പോലെ ഒരു ഐഡന്റിറ്റി ആയിരുന്നു ആ വെളുത്ത് ദേഹത്തൊട്ടി നിന്ന നീളൻ ജുബ്ബ. അത് കാർഡോസ് അച്ചായനായിരുന്നോ അതോ V S ആയിരുന്നോ? ആരാണായിരുന്നു ആരായിരുന്നു അതിൻ്റെ ഡിസൈനർ?
അത് V S Achuthanandan തന്നെ അത് പറഞ്ഞ് അതിൻ്റെ ഷേപ്പും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് തന്ന് അതിൻ്റെ കറക്റ്റ് ചെയ്ത് പുള്ളി തന്നെ ഡിസൈൻ ചെയ്തതാണത്. ആ പുള്ളിയുടെ മനസ്സിനിണങ്ങിയ രീതിയിൽ പുള്ളി പറയുന്നതനുസരിച്ച് തയ്ച്ചു കൊടുത്തു.
ഈ ബുക്കിൽ കണ്ടതൊക്കെ അന്ന് V S വരച്ചു വെച്ചതാണോ അതോ V S പറഞ്ഞതനുസരിച്ച് വരച്ചതാണോ?
ഞാൻ വരച്ച് വെച്ചിട്ട് ആ പുള്ളിയുടെ കറക്റ്റ് ആയതുകൊണ്ട് വരച്ചിട്ട് ഓരോ ഭാഗവും മാർക്ക് ചെയ്ത് അടയാളപ്പെടുത്തി അളവെഴുതി വെച്ചിട്ടുണ്ട്.
വി എസിൻ്റെ ജുബ്ബയുടെ പ്രത്യേകത എന്തൊക്കെയായിരുന്നു?
വി എസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ ജിബയേക്കാളും പോക്കറ്റിന് വരെ ഷേപ്പ് എടുക്കും. പിന്നെ അതിന് ഫ്രണ്ടിൽ വയ്ക്കുന്ന ബട്ടൺസ് എന്ന് പറഞ്ഞാൽ കാണാ പുറത്ത് കാണാത്ത പ്രസ് ബട്ടണാണ് പുള്ളിക്ക് വെക്കുന്നത്. ഇതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ ശരീരത്തോട് ചേർന്നിരിക്കണം, അതാണ് ഏറ്റവും വലിയ.
അതൊക്കെ കൃത്യമായിട്ട് നിഷ്കർഷിക്കുമായിരുന്നു അല്ലേ, അങ്ങനെ തന്നെ വേണമെന്ന്.
അത് നോക്കും, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ പുള്ളി പറയും അത്.
എങ്ങനെയാണ് വി എസിൻ്റെ സ്വന്തം തയ്യൽക്കാരനായി കാർഡോസ് അച്ചായൻ മാറിയത്? എങ്ങനെയാണ് നിങ്ങൾ തമ്മിൽ ആദ്യം കണ്ടത്?
അതായത് പുള്ളി പ്രതിപക്ഷത്തിരിക്കുമ്പോഴാണ് ആദ്യമായിട്ട് എൻ്റെ കടയിൽ വന്ന് അളവെടുത്ത് ഒരു ജുബ്ബ തയ്ക്കുന്നത്. ആദ്യത്തെ ജുബ്ബ തയ്ച്ച് കഴിഞ്ഞ് അതിൻ്റെ പോരായ്മ എന്താണെന്ന് വെച്ചാൽ പുള്ളി പ്രത്യേകം പറഞ്ഞു തന്നിട്ട് അത് കറക്റ്റ് ചെയ്ത് ആ അളവെടുത്ത് എഴുതി വെച്ചിരിക്കുകയാണ്. ഇന്ന് വരെ ആ അതേ സെയിം അളവിലാണ് ഇപ്പോഴും തയ്ച്ചുകൊണ്ടിരിക്കുന്നത്.
ഏത് തുണിയിലാണ് അത് തുന്നിയിരുന്നത്?
ഫസ്റ്റിലെ പുള്ളി ആദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ടു ബൈ ടു ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഹാൻഡ്ലൂമായി. ഇപ്പം മൊത്തം ഹാൻഡ്ലൂം മാത്രമേ എടുക്കത്തുള്ളൂ. അപ്പോൾ ഇടയ്ക്ക് ഹാൻഡ്ലൂമിൻ്റെ ഒരു റോൾ തുണിയൊക്കെ ചിലപ്പോൾ കൊടുത്തു വിടും. അപ്പോൾ അതിൽ ചിലപ്പോൾ പത്ത് പന്ത്രണ്ട് ജിബ കാണും. അത് തയ്ച്ച് വെച്ച് കഴിയുമ്പോൾ ഒന്നെങ്കിൽ ആരെങ്കിലും വന്ന് കൊണ്ടുപോകും, അല്ലെങ്കിൽ പുള്ളി ഗസ്റ്റ് ഹൗസിൽ ആരെങ്കിലും വരികയാണെങ്കിൽ അന്നേരം അവിടെ കൊണ്ട് കൊടുക്കും.
ഒന്നിലധികം ജുബ മാറുന്നൊരു ശീലമൊക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ തിരക്കുള്ള ദിവസങ്ങളിൽ?
പുള്ളി അതായത് ഓരോ ഫംഗ്ഷന് പോകുമ്പോഴും പുള്ളി ഡ്രസ്സ് മാറിയിട്ടേ പോകത്തുള്ളൂ. അതായത് ഇപ്പോൾ ഒരു ഫംഗ്ഷന് പോയി ഗസ്റ്റ് ഹൗസിൽ വന്നു കഴിഞ്ഞാൽ, അല്ല ക്ലിപ്പ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ജുബ മാറി അടുത്ത ജുബായിട്ടായിരിക്കും അടുത്ത പരിപാടിക്ക് പോകുന്നത്.
ഓണത്തിന് ജുബ്ബ സമ്മാനമായി ഓണസമ്മാനമായി കാർഡോസ് അച്ചായൻ നൽകുന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഞാൻ ഓണം വരുമ്പോൾ പുള്ളിയുടെ വീട്ടിൽ പുള്ളിയെ വിഷ് ചെയ്യാൻ പോകും. വിഷ് ചെയ്യാൻ പോകുമ്പോൾ പുള്ളിക്ക് ഒരു ജുബായും ഒരു മുണ്ടും ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ ക്രിസ്മസ് വരുമ്പം ക്ലിഫ് ഹൗസിൽ പോകും. ക്ലിഫ് ഹൗസിൽ പോകുമ്പോൾ പുള്ളിക്ക് ഒരു കേക്കൊക്കെ കൊടുത്ത് വിഷ് ചെയ്താണ് ഞാൻ വരുന്നത്.
ഈ ഓണസമ്മാനമായി ജുബ്ബ കൊടുക്കുമ്പോൾ വലിയ സന്തോഷമായിരുന്നു അദ്ദേഹത്തിന്.
അതെ, പുള്ളിക്ക് വളരെ സന്തോഷമായിരിക്കും. പുള്ളി അപ്പോൾ അതിന് എന്തെങ്കിലും എനിക്ക് തരും.
അതുമായിട്ട് ഞാനിങ്ങ് പോരും.
അന്നവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ മുഖ്യമന്ത്രിയെ കാണുന്നതിൻ്റെ ഒരു ഭയമൊക്കെ ഉണ്ടായിരുന്നോ, അതോ അകൽച്ചയൊക്കെ ഉണ്ടായിരുന്നോ, അതോ വലിയ സൗഹൃദത്തിലായിരുന്നോ?
പുള്ളിയായിട്ട് വളരെ സഹകരണത്തിലായിരുന്നു. കാര്യം അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം മകനോ ബസ്മതിയോ മേഡമോ കാണും. കണ്ട് കണ്ട ഉടനെ വിളിച്ച് അകത്ത് ഇരുത്തും. അകത്ത് ഇരുത്തിയിട്ട് എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ തിരിച്ചു വരുന്നത്.
ഏറ്റവും ഒടുവിൽ ജുബ തയ്ച്ച് നൽകിയതെന്നായിരുന്നു?
അത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ പുള്ളി ലാസ്റ്റ് വീട്ടിൽ വന്ന സമയത്താണ് അവസാനമായിട്ട് കാണുന്നതും പുള്ളിക്ക് ജുബ തയ്ക്കുന്നതും. അത് കഴിഞ്ഞ് പിന്നെ ഇവിടുന്ന് പോയതിന് ശേഷം പിന്നെ തയ്ച്ചിട്ടില്ല.
പിന്നീട് അസുഖമെന്നൊക്കെ അറിഞ്ഞതിന് ശേഷം കാണാൻ ശ്രമിച്ചിരുന്നോ?
അതെ, പുള്ളി അസുഖമില്ലായിരിക്കുന്ന സമയത്ത് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. വസുമതി മേഡത്തിൻ്റെയൊക്കെ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞ് പുള്ളി ഇങ്ങനെയുള്ള അവസ്ഥയിൽ കിടക്കുകയാണ്, വെറുതെ കാർഡ്ലെസ് കാശ് മുടക്കി ഇവിടെ ഒന്നുമില്ല വരണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് കാണാൻ പോയില്ല.
വി എസിൻ്റെ സ്വന്തം തയ്യൽക്കാരൻ എല്ലാവരും ഇങ്ങനെ രേഖപ്പെടുത്തുമ്പോൾ അത് വലിയ സന്തോഷമാണല്ലോ അല്ലേ?
ആണ് കാര്യം. പുള്ളിയുടെ ആ ഒരു തയ്ക്കുന്നതുകൊണ്ട് എനിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു പ്രത്യേകത മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ എനിക്കുണ്ടായിരുന്നു, ഒരു വിലയുണ്ടായിരുന്നു.
ആ ഒരു സ്നേഹം വി എസും എന്നും കാർഡോസ ചായനോട് സൂക്ഷിച്ചിരുന്നു അല്ലേ?
പുള്ളി അത് ആ പുള്ളി എന്നോട് ഭയങ്കര കാര്യമാണ്. അവിടെ ചെന്ന് അതല്ലേ പറഞ്ഞത്, സാധാരണക്കാരേക്കാൾ ഒരു മുഖ്യമന്ത്രി എന്നുള്ള പദവി പോലും ഇല്ലാതെയാണ് എന്നോട് കാണിക്കാറുള്ളത്. പുള്ളിയും ബസുമതി മേഡവും മകനുമൊക്കെ കാണിക്കാറുള്ളത്.
ഈ മുപ്പതാണ്ടായിട്ട് തുടർച്ചയായിട്ട് ഇങ്ങനെ ജുബ തയ്ക്കുമ്പോൾ അന്ന് ആദ്യം എടുത്തു വെച്ച ഈ ഈ ഡിസൈനിൽ നിന്ന് ഒരു വ്യത്യാസവും വന്നിട്ടില്ല, ഇപ്പോഴും അളവിലും വ്യത്യാസം വന്നിട്ടില്ല.
സെയിം എല്ലാം അത് അന്നെടുത്ത് കറക്റ്റ് ചെയ്ത അളവ് തന്നെ ഇപ്പോഴും തയ്ക്കുന്നത്. ആ ഒരു മാറ്റം വന്നിട്ടില്ല അതിനകത്ത്.
വി എസിൻ്റെ സ്വന്തം തയ്യൽക്കാരൻ എന്നതിനുപരിയായി മറ്റൊരു വിശേഷണവും ചെട്ടിവേലിക്കകത്ത് വിലേറിയൻ കാർഡോസ് ആഗ്രഹിച്ചിട്ടില്ല. വീഡിയോ ജേർണലിസ്റ്റ് പ്രദീപ് കുമ്പിടിക്കൊപ്പം reporter Leby Sajeendran, in reporter, Kochi.